ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാഷൻ ഫ്രൂട്ടുമായിട്ടാണ്. നമ്മളിവിടെ ഉണ്ടല്ലോ ചെറിയ രീതിയിൽ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെയാണ് കേട്ടോ കൃഷി ചെയ്യുന്നത്. അപ്പോൾ പാഷൻ ഫ്രൂട്ട് നടാൻ വേണ്ടിയിട്ടുള്ള തൈകൾ റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പാഷൻ ഫ്രൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കിലോ നൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇതിൽ പർപ്പിളാണ് കൂടുതലും ഉള്ളത്. നീളമുള്ളതുമുണ്ട് പർപ്പിൾ, പിന്നെ ഉരുണ്ട ടൈപ്പും ഉണ്ട്, രണ്ട് ടൈപ്പുണ്ട്. പിന്നെ യെല്ലോ കളറിലുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒരു കൊട്ടയ്ക്കകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുവാണ്. അതിൽ അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുവാണ്. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതെല്ലാവർക്കും മിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. പാഷൻ ഫ്രൂട്ട് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും പിന്നെ പല രോഗങ്ങളും തടയാനും ഉള്ളൊരു കഴിവ് ഈ പാഷൻ ഫ്രൂട്ടിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് കൃഷിയായിട്ടും ചെയ്യുന്നുണ്ട്. കേരളത്തിലും കർണാടകയിലും ഞാൻ ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് കൃഷി ചെയ്ത് വൻ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇടവിള കൃഷിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണിത്, പാഷൻ ഫ്രൂട്ടിൻ്റെ കൃഷി. പിന്നെ ഇതിന് ചിലവും കാര്യങ്ങളൊക്കെ തീരെ കുറവാണ് കേട്ടോ. പിന്നെ മെയിൻ്റനൻസ് ആണെങ്കിലും ഒക്കെ തീരെ കുറവായതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് ലാഭമാണെന്ന് പറയാം. നല്ല ഡിമാൻഡുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഇതിന് നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ വില വരും. ഇപ്പം തന്നെ ഇപ്പം നൂറ്റമ്പത് രൂപയൊക്കെ വിലയുണ്ട് ഇതിന്. ഞാനിതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പഴുപ്പും കായും ആ തൊണ്ടിനകത്തുനിന്ന് വേർതിരിച്ചെടുക്കണം കേട്ടോ. ഞാനിത് കണ്ടോ, ഇതിൻ്റെ പഴുപ്പും കായും വേർതിരിച്ച് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി പാഷൻ ഫ്രൂട്ടാണ്. മഞ്ഞ കളറിലുള്ള നീളമുള്ള ടൈപ്പാണ് കേട്ടോ. മഞ്ഞ കളറിൽ തന്നെ റൗണ്ടുള്ള ടൈപ്പും ഉണ്ട്. ഇതുണ്ട്, ഇതിനകത്ത് ഒന്ന് ഒത്തിരി ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് വെറൈറ്റിയിലുള്ള പാഷൻ ഫ്രൂട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ കായും പൾപ്പും ഒക്കെ ഒന്ന് വേർതിരിച്ചെടുക്കാനാണ്. അപ്പോൾ കായും പൾപ്പും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ. ഇത് കണ്ടോ, ഒന്ന് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കായും പൾപ്പും അതിൻ്റെ ജ്യൂസും കായൊക്കെ ഇച്ചിരി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പം നമുക്ക് പിഴിഞ്ഞെടുക്കാനും എളുപ്പമുണ്ട്. തൊണ്ട് തൊണ്ട് ഞാനിത് ഇത് കണ്ടോ, ഇത്രയും തൊണ്ടുണ്ട്. തൊണ്ടും കൊണ്ട് വേറെ എന്തൊക്കെയോ ഉണ്ടാക്കും കേട്ടോ, ചമ്മന്തി അരയ്ക്കാനോ അങ്ങനെ എന്തോ തൊണ്ടിന് നല്ല ഗുണങ്ങളുണ്ട്. തൊണ്ട് ഞങ്ങളിപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേളിലൊരു തോർത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇതിനി നന്നായിട്ടൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലൊരു ക്ലോത്ത് വല്ലതും വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുമായിരിക്കും നല്ലത്. കാരണം അരിപ്പയ്ക്കകത്ത് അരിച്ചാൽ അത്ര ക്ലിയറായിട്ട് നമുക്ക് കായ സെപ്പറേറ്റ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലൊരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ ഇത് കണ്ടോ, നന്നായിട്ട് അതിൻ്റെ കായൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും കണ്ടോ.
ഇതിൻ്റെ കായ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് പാറച്ചെള്ള് കിടക്കും പോലെയാണ് തോന്നണേ. ഇനി ഈ കായെല്ലാം കൂടെ ഞാൻ ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ കുറേ ആ തോർത്തിൽ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് എടുക്കണം. അപ്പോൾ ഇതാ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. ഇത് നല്ലതാണ് കേട്ടോ ജ്യൂസ് നമുക്ക് കുടിക്കാനായിട്ട്, പാഷൻ ഫ്രൂട്ട് ജ്യൂസ്. അപ്പോൾ തോർത്തിലുള്ളതൊക്കെ ഇതുപോലെ ഞങ്ങളൊന്ന് കഴുകി ഒന്ന് അതിനകത്തോട്ട് കൊട്ടയ്ക്കകത്തോട്ട് ചാടിക്കുവാണേ. എന്നിട്ട് ഇതുപോലെ പൈപ്പ് പിടിച്ച് കഴുകിയാൽ മതി, എല്ലാം ചാടി പോന്നോളും. എന്നിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു അരിപ്പയ്ക്കകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കായ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വന്നോളും. കാ മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ അരിപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാ മാത്രമായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുവാണ്. അതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ മാക്സിമം ഒന്ന് കളഞ്ഞെടുക്കുവാണ്. എന്നിട്ട് ആ കൊട്ടയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പ്രോസസ്സിലോട്ട് കിടക്കാം. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് കുറച്ച് ചാര ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ എല്ലാം കൂടി പിടിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പം അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കാൻ, ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇച്ചിരി ചാര ഇട്ട് കൊടുക്കണം. ഇച്ചിരി നന്നായിട്ട് ഇട്ട് കൊടുക്കണേ. ചാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അത് ഇത് കണ്ടോ, നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ചാര ഇട്ടിട്ട് നന്നായിട്ട് ചാരം കൂട്ടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തണലത്ത് വെച്ച് നമ്മൾ ഉണക്കിയെടുക്കണം. വെയിലത്ത് വെക്കരുത്, തണലത്ത് വെച്ച് തന്നെ ഉണക്കി ഒരു ദിവസമൊക്കെ ഒന്ന് വെച്ചാൽ മതിയാവും. തണലത്തൊന്ന് വെച്ച് കഴിയുമ്പം ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. എന്നിട്ടാണ് ഇത് പാകുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ പാകുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പാകി കഴിഞ്ഞിട്ട് അത് മുളച്ച് വന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാ ഇവിടെയാണ് കേട്ടോ പാഷൻ ഫ്രൂട്ടിൻ്റെ നഴ്സറി. പാഷൻ ഫ്രൂട്ട് പാകിയിരിക്കുന്നത്, വിത്ത് പാകിയിരിക്കുന്നത്. അപ്പോൾ അതെന്തോരം മുളച്ചെന്ന് ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പാകിയ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ മുളച്ച് നിൽക്കുന്നത്. ഇതിനകത്ത് ആദ്യം പാകിയതൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് പാകിയതാണ് കേട്ടോ ആ ഇപ്പുറത്ത് ആ കുഞ്ഞി കൂടയിലൊക്കെ ഇരിക്കുന്നില്ലേ, അത് ലാസ്റ്റ് പാകിയ വിത്തുകളാണ്. അതൊക്കെ ജസ്റ്റ് മുളച്ച് വന്നിട്ടേ ഉള്ളൂ, കുറച്ച് വലുതായിട്ടുള്ളൂ. അതുകൊണ്ട് ആദ്യം നട്ടത് ആദ്യം പാകിയ വിത്തുകളൊക്കെ മുളച്ച് ഒരുവിധം വള്ളിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ ഇതിൻ്റെ കൃഷി എങ്ങനെയാണ് ഞങ്ങൾ നടുന്നതെന്നോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.